ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കയ്യിൽ നമ്മുടെ പേഴ്സിൽ ഒക്കെ നോട്ടുകൾ സൂക്ഷിക്കാറുണ്ട്. വെറുതെ നോട്ടുകൾ സൂക്ഷിച്ചുകൊണ്ട് കാര്യമില്ല. ആ നോട്ടിന് നമുക്കൊരു ഉപകാരം ഉണ്ടാക്കണം. നമ്മൾ 10 രൂപയുടെ നോട്ടിന് 10 രൂപയുടെ സാധനം വാങ്ങും. അതല്ലാതെ നമുക്ക് 10 രൂപയുടെ നോട്ട് കൊണ്ട് നമുക്ക് ലക്ഷങ്ങൾ വരെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ള നോട്ടുകളെ ഈ ആപ്പിനുള്ളിലേക്ക് ജസ്റ്റ് സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നോട്ടിന്റെ മുകളിൽ കാണുന്ന സീരിയൽ നമ്പർ ഉണ്ടാവില്ല. ആ സീരിയൽ നമ്പറിൽ മറ്റുള്ള കൂട്ടുകാരന്റെ ഏറ്റവും മികച്ച ഒരു നമ്പറുകളായിരിക്കാം. ചിലപ്പോൾ വണ്ടിയുടെ നമ്പറായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ ഡേറ്റ് ആയിരിക്കാം. ഇങ്ങനെയുള്ള ബർത്ത്ഡേ ഡേറ്റുകളൊക്കെ ഉള്ള ആളുകളും ഈ ആപ്പിലുണ്ടാവും. അവർ നിങ്ങളുടെ ആ 10 രൂപ നോട്ട് അവർ വാങ്ങുകയും അതിനുള്ള പൈസ ഈ ആപ്പ് ഒരു പൈസ നിശ്ചയിക്കും, ആ പൈസ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. നിങ്ങളുടെ കയ്യിലുള്ള നോട്ടുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് സ്കാൻ ചെയ്ത് ഇതിൽ അപ്ലോഡ് ചെയ്യുക. പിന്നീട് അത് സെയിൽ ആകുന്ന സമയത്ത് ആ നോട്ട് അവർക്ക് കൊടുത്താൽ ആ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള അടിപൊളി ആപ്പാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നോട്ട് അതിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ നോട്ട് പിന്നെ ഒരിക്കലും നിങ്ങൾ ചിലവാക്കാൻ പാടില്ല. നിങ്ങൾ ഭദ്രമായി എവിടെയെങ്കിലും വെക്കണം. വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു നോട്ട് വാങ്ങുകയും അതിൽ ലക്ഷങ്ങൾ കിട്ടാം, പതിനായിരങ്ങൾ കിട്ടാം, ചിലപ്പോൾ അതിലേറെ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഇപ്പോൾ നമ്മുടെ കയ്യിൽ നരേന്ദ്രമോദിയുടെയൊക്കെ ബർത്ത്ഡേ ഡേറ്റ് വരുന്നൊരു നോട്ടുണ്ടായാൽ ആ നോട്ട് എന്തായാലും വാല്യൂ ഉള്ളതായിരിക്കും. സച്ചിൻ ടെണ്ടുൽക്കർ, ക്രിക്കറ്റിൻ്റെ, സിനിമാടന്മാർ, ഇവരൊക്കെ അവരുടെ ബർത്ത്ഡേയുടെ അല്ലെങ്കിൽ അവരുടെ വാഹനത്തിൻ്റെയൊക്കെ നോട്ടുകൾ തിരഞ്ഞെടുക്കുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈ ആപ്പിലൂടെ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരമാവും, അവർക്ക് ഉപകാരമാവും. അപ്പോൾ അത് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക, എങ്ങനെയാണ് ആ നോട്ട് അതിലേക്ക് അപ്ലോഡ് ചെയ്തതിനു ശേഷം കിട്ടുക, നമുക്ക് വിവരങ്ങൾ മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജിമെയിൽ ID കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്താൽ മാത്രമേ ഈ ആപ്പ് വർക്ക് ചെയ്യുകയുള്ളൂ. ഞാൻ ഓൾറെഡി ജിമെയിൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് my address എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതിനുശേഷം ഇവിടെ പാൻ നമ്പർ കാര്യങ്ങൾ, നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. എല്ലാ ഇതിനും ചെയ്തതുപോലെ തന്നെ അവിടെ എല്ലാം കൊടുത്തതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നമുക്ക് ഹോം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഏറ്റവും ഫസ്റ്റിൽ താഴെ കാണുന്ന ഫസ്റ്റിലുള്ള ഹോം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഹോം ഇവിടെ ഓരോ ആൾക്ക് ഇപ്പോൾ ഇന്ത്യൻ ആക്ട്രസിൻ്റെ ബർത്ത്ഡേ ആണ് ഈ കാണുന്നത്. 9/8/1967 അക്ഷയകുമാറിൻ്റെത്. അപ്പോൾ ആ നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവരത് തീർച്ചയായും വാങ്ങും. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഇവിടെ ഉണ്ട്. അതുപോലെ നിങ്ങളത് ഉണ്ട്, നിങ്ങളുടെ ബർത്ത്ഡേ സമയത്തുള്ള നോട്ട് കിട്ടിയേക്കാണെങ്കിൽ നിങ്ങൾ വാങ്ങൂലേ, അതേപോലെ. അപ്പോൾ അതിനൊരു വാല്യൂ വേറെയാണ്. അങ്ങനെ വാല്യൂ നോക്കി നോക്കി നമുക്ക് കയ്യിലുള്ള പൈസ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ ആ ഇട്ട് കൊടുത്ത് കഴിഞ്ഞേക്കാണെങ്കിൽ പിന്നെ ആ പൈസ നമ്മൾ ചിലവാക്കാൻ പാടില്ല. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് അയ്യടാന്ന് പറയരുത്. അപ്പോൾ നിങ്ങളൊരു 10 നോട്ടോ 20 നോട്ടോ ഏത് നോട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതൊക്കെ ഇതിലേക്ക് സ്കാൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ആക്കണ്, ഇന്ത്യൻ ഒളിമ്പിക്സിൽ പോയ ആൾക്കാരത് എല്ലാ ഇതിലുണ്ട്. അപ്പോൾ ഓരൊക്കെ ബർത്ത്ഡേ, അതേപോലെ നമ്മുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് ആരെങ്കിലും not upload ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാം. അതേ രീതിയിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള നോട്ട് നമുക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി താഴെ കാണുന്ന സ്കാൻ എന്നുള്ള ഈ കാണുന്ന ബട്ടൻ്റെ മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ക്യാമറ അവിടെ ഓപ്പണായി വരും. നിങ്ങളുടെ കയ്യിലുള്ള നോട്ടുകളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഫോണിൻ്റെ ഈ ഗാന്ധിജിയുടെ ഭാഗമുള്ള ഭാഗത്തായിരിക്കണം സ്കാൻ ചെയ്യേണ്ടത്. ഇങ്ങനെ അതല്ല, ഈ ഭാഗത്തെ നമ്പറും കാര്യങ്ങളും ആ ഭാഗം തന്നെ വെച്ചതിന് ശേഷം നമ്മൾ സ്കാൻ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ not scan ചെയ്ത് ഇവിടെ കാണിക്കും. ഈ നോട്ടിൻ്റെ വാല്യൂ 500 രൂപയുടെ നോട്ടാണ്. സീരിയൽ നമ്പർ അവിടെ കാണാൻ സാധിക്കും ഉണ്ടോ? അത് സീരിയൽ നമ്പർ 28 9 ഒരു 2018-ൽ ജനിച്ച കുട്ടീൻ്റെയൊക്കെ ആയിരിക്കും. ഓക്കെ, അതിനുശേഷം കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏകദേശം 1445 രൂപ വരെ നമുക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം നിങ്ങൾ യൂസ് the for sale എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ആ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ 13 റുപ്യ 5 രൂപ നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് സെല്ലിങ് നടക്കുകയുള്ളൂ. അതിലേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് കൺഫേം കൊടുത്ത് നിങ്ങൾ UPI അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ആപ്പാണ്. ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.